മാഡ്രിഡിലാണ് ജനിച്ചതെങ്കിലും അയാൾ കളിക്കുന്നത് റയൽ മാഡ്രിഡിന് വേണ്ടിയല്ല, ബാഴ്സലോണയ്ക്ക് വേണ്ടിയും കരിയറിൽ ഇതുവരെ ബൂട്ട് കെട്ടിയിട്ടില്ല. എന്നാൽ സ്പെയിൻ ചെങ്കുപ്പായത്തിൽ ഈ ഡിഫൻസീവ് മിഡ്ഫീൽഡർ പന്ത് തട്ടുമ്പോൾ ആരാധകരിൽ ആവേശം പാരമ്യത്തിലെത്തും. റയലിനും ബാഴ്സയ്ക്കും പുറത്ത് ഗാലറിയിൽ നിന്ന് ഇത്രയധികം സ്വീകാര്യത ലഭിച്ച മറ്റൊരു സ്പാനിഷ് താരം ഉണ്ടായേക്കില്ല. റോഡ്രി എന്ന Rodrygo ഹെർണാണ്ടസ് കാസ്കന്റി, സ്പെയിൻ നിരയിലെ നിശബ്ദ പോരാളി. ലമിൻ യമാലും നിക്കോ വില്യംസും ആഘോഷിക്കപ്പെടുമ്പോൾ പലപ്പോഴും ശ്രദ്ധ കിട്ടാതെ പോകുന്ന താരം. എന്നാൽ സ്റ്റാർട്ടിംഗ് വിസിൽ മുതൽ അവസാന ഷോട്ട് വരെയും പിഴയ്ക്കാത്ത ചുവടുകളുമായി അയാൾ കളത്തിലുണ്ടാകും. കരിയറിൽ മിന്നും ഫോമിൽ കളിക്കുന്ന ഈ ഇരുപത്തിയെട്ടുകാരനാണ് സ്പെയിൻ സുന്ദര ഫുട്ബോളിന്റെ ചാലകശക്തി. പ്രതിരോധത്തിലും മുന്നേറ്റത്തിലും ഒരേ സമയം റോഡ്രിയെ കാണാം. ഒരുപക്ഷെ അയാളുടെ കളി മാത്രം വീക്ഷിച്ചാൽ നിങ്ങൾക്ക് ആ മത്സരം പൂർണ്ണമായി കാണാനാകും. സ്പെയിൻ അറ്റാക്കിംഗ് ഫുട്ബോളിന്റെ ബാലൻസിങ്ങും ഈ താരത്തിന്റെ പ്രകടനത്തെ ചുറ്റിപ്പറ്റിയാണ്. ബെർലിൻ ഒളിമ്പിയ സ്റ്റേഡിയത്തിൽ യൂറോ കലാശ പോരാട്ടത്തിൽ England ഇനെ നേരിടാനൊരുങ്ങുമ്പോൾ സ്പെയിൻ വിശ്വാസമർപ്പിക്കുന്നതും ഇതേ താരത്തിൽ. റോഡ്രി സ്പെയിനായി കളത്തിലിറങ്ങിയ അവസാന പതിനാറ് മത്സരങ്ങളിലും ടീം തോറ്റിട്ടില്ല. അതിൽ പന്ത്രണ്ട് മാച്ചിൽ തൊണ്ണൂറ് മിനിറ്റും ഈ ഡിഫൻസീവ് മിഡ്ഫീൽഡർ ഗ്രൗണ്ടിലുണ്ടായിരുന്നു. ഈ യൂറോയിലും സമാനമാണ് കാര്യങ്ങൾ. ഇറങ്ങിയത് അഞ്ചു മത്സരങ്ങളിൽ. ഗോൾ കീപ്പർ ഉനൈ സിമോണിന് പിന്നിൽ സ്പാനിഷ് നിരയിൽ ഏറ്റവും കൂടുതൽ മിനിറ്റ് കളിച്ചതും റോഡ്രി തന്നെ. Germany യിലെ സ്റ്റേഡിയങ്ങളിലായി ഓടിത്തീർത്തത് അറുപത്തിരണ്ട് പോയിന്റ് ഏഴ് കിലോമീറ്റർ. ജോർജിയക്കെതിരെ നിർണായക ഗോളും സ്കോർ ചെയ്തു. ക്ലബ് ഫുട്ബോളിലും രാജ്യത്തിനു വേണ്ടിയും ഒരേ സമയം മിന്നും ഫോമിൽ കളിക്കാനാവുക. അപൂർവ താരങ്ങൾ മാത്രമാണ് ഈ ഗണത്തിൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ളത്. ഈ കൂട്ടത്തിലെ പ്രധാനിയാണ് റോഡ്രി. മാഞ്ചസ്റ്റർ സിറ്റിയിൽ പെപ് ഗ്വാർഡിയോളയ്ക്ക് കീഴിൽ കളിക്കുമ്പോഴും സ്പെയിനിൽ ലൂയിസ് ഡെ ലാ ഫുവന്റെയുടെ ടാക്ടിക്സിനൊപ്പം ഇറങ്ങുമ്പോഴും നൂറിൽ നൂറ് മാർക്ക്. വർത്തമാനകാല ഫുട്ബോളിലെ ഏറ്റവും മികച്ച ഡിഫൻസീവ് മിഡ്ഫീൽഡറാണ് റോഡ്രി. കളിയും കണക്കുകളും ഈ പ്രകടനം അടിവരയിടുന്നു. സ്പെയിൻ സീനിയർ ടീമിൽ ഇതുവരെ അൻപത്തിയഞ്ച് മത്സരങ്ങളിൽ നിന്നായി നാല് ഗോളുകളാണ് സ്കോർ ചെയ്തത്. അത്ലറ്റിക്കോ മാഡ്രിഡിൽ നിന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ മാഞ്ചസ്റ്റർ സിറ്റിയിലേക്ക് ചേക്കേറിയ ഇരുപത്തിയെട്ടുകാരൻ ഇതിനകം നൂറ്റി എഴുപത്തിരണ്ട് മത്സരങ്ങളിലാണ് ബൂട്ട് കെട്ടിയത്. സിറ്റിക്കായി സ്കോർ ചെയ്തത് ഇരുപത്തിരണ്ട് ഗോളുകൾ. ഇതിൽ പല ഗോളുകളും വന്നത് നിർണായക മാച്ചുകളിൽ. ക്ലബിനൊപ്പം തുടർച്ചയായ അൻപത് മത്സരങ്ങൾ തോൽവിയില്ലാതെ മുന്നേറി അപൂർവ നേട്ടവും എഴുതി ചേർത്തു. റോഡ്രിയുണ്ടെങ്കിൽ തോൽവിയെക്കുറിച്ചുള്ള പേടിയില്ലെന്ന് ഗ്വാർഡിയോള പലവട്ടം പറയുകയും ചെയ്തു. ചാമ്പ്യൻസ് ലീഗ് കിരീടമടക്കം സിറ്റിയിലേക്ക് എത്തിക്കുന്നതിൽ റോഡ്രിയുടെ പ്രകടനം നിർണായകമായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഖത്തർ ലോകകപ്പിന് ശേഷം വിശ്വസ്ത താരം സെർജിയോ ബുസ്കറ്റ്സ് കളി മതിയാക്കുമ്പോൾ സ്പാനിഷ് മിഡ്ഫീൽഡിൽ ശൂന്യത പരന്നിരുന്നു. സ്വർണ്ണ തലമുറയിലെ അവസാന താരത്തിന്റെയും വിടവാങ്ങൽ. സാവി ഹെർണാണ്ടസും ഇനിയസ്റ്റയും മടങ്ങിയിടത്ത് ബാഴ്സലോണയുടെ ബുസ്കറ്റ്സ് ആയിരുന്നു സ്പെയിൻ മധ്യനിരയെ നയിച്ചിരുന്നത്. ആരാകും ബുസ്കറ്റ്സിന്റെ പിൻഗാമി? ആ ചോദ്യത്തിന് ഒരേ ഒരു ഉത്തരമേ ഉണ്ടായിരുന്നുള്ളൂ, റോഡ്രി. അതൊരു പെർഫെക്റ്റ് റീപ്ലേസ്മെന്റ് ആയിരുന്നുവെന്ന് ചുരുങ്ങിയ കാലം കൊണ്ട് യുവതാരം അടിവരയിടുകയും ചെയ്തു. മധ്യനിരയിൽ കളിമെനയുക മാത്രമല്ല, നിർണായക മത്സരങ്ങളിൽ ഗോളടിച്ചും യുവതാരം പല കുറി മികവ് തെളിയിച്ചു.
ഫൈനലിൽ England ഭയപ്പെടുന്നതും റോഡ്രിയുടെ ഈ ആങ്കർ റോൾ തന്നെയാകും. എല്ലാവരെയും കളിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു സൂപ്പർ കമ്പ്യൂട്ടർ ഞങ്ങൾക്കുണ്ട്. ഞങ്ങളുടെ ധൈര്യവും വിശ്വാസവും അവനിലാണ്. യൂറോയിലെ റോഡ്രിയുടെ പ്രകടനത്തെക്കുറിച്ച് സ്പെയിൻ പരിശീലകൻ ലൂയിസ് ഡെലാ ഫ്യുവന്റെ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: രാജ്യത്തെയും ക്ലബിനെയും നേട്ടങ്ങളിലേക്ക് നയിക്കുമ്പോഴും അർഹിക്കുന്ന പുരസ്കാരങ്ങൾ പലപ്പോഴും താരത്തെ തേടിയെത്തിയില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബാലൻഡിയോറിന് ഏറ്റവും കൂടുതൽ അർഹനായിരുന്നിട്ടും അവസാന നിമിഷം തഴയപ്പെട്ടു. പേരും പ്രശസ്തിയും മാർക്കറ്റിംഗും നോക്കി അവാർഡുകൾ നൽകിയപ്പോൾ റോഡ്രി സൈലന്റ് കില്ലറായി അന്നും ഇന്നും കളത്തിൽ തിളക്കം നഷ്ടമാകാതെ നിൽക്കുന്നു. ഇനി മുന്നിൽ ലക്ഷ്യം ഒന്നു മാത്രം, രാജ്യത്തെ നാലാം തവണയും വൻകര ചാമ്പ്യന്മാരാക്കുക.